ഉയരപാത നിർമ്മാണം കുടിവെള്ള പൈപ്പ് മാറ്റുന്നതിൽ ആക്ഷേപം ഉയരപാത നിർമ്മാണം നടക്കുന്ന അരൂരിനും തുറവൂരിനും ഇടയിൽ കുടിവെള്ള പൈപ്പ് മാറ്റേണ്ട പദ്ധതിയിൽ അട്ടിമറി എന്ന ആക്ഷേപം എട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ ദൂരത്തെ പൈപ്പ് മാറ്റണമെന്നായിരുന്നു ആദ്യ തീരുമാനം ഇതിനായി പന്ത്രണ്ട് കോടി രൂപയുടെ പ്രാഥമിക അനുമതിയും നൽകി എന്നാൽ ഇതാണ് ഇപ്പോൾ അട്ടിമറിച്ചതെന്ന് പരാതി ഉയർന്നിട്ടുള്ളത് ടോൾ പ്ലാസ വരുന്ന എരമല്ലൂർ റാംപ് വരുന്ന കുത്തിയതോട് ചന്ദരൂർ എന്നിവിടങ്ങളിലെ ഒന്നേ പോയിന്റ് കിലോമീറ്റർ ദൂരത്തിലെ പൈപ്പ് മാറ്റിയാൽ മതിയെന്നാണ് ഇപ്പോഴത്തെ നിലപാടെന്നാണ് പറയുന്നത് ദേശീയപാത അതോറിറ്റിയുടെ ഈ നിലപാടിൽ ജല അതോറിറ്റി അധികൃതർ ആശങ്കയിലാണ് ഉയരപ്പാത നിർമ്മാണത്തെ തുടർന്ന് യന്ത്രങ്ങൾ കയറിറങ്ങി പൈപ്പ് പൊട്ടുന്നത് സ്ഥിരമാണ് മാത്രമല്ല തകരാറിലായ പൈപ്പുകളിൽ ചോർച്ചയും നിത്യ സംഭവമാണ് ഇതെല്ലാം ഒരു ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത് ഓരോ തവണയും പൈപ്പ് പൊട്ടുമ്പോൾ മൂന്ന് മുതൽ അഞ്ചു ദിവസം വരെയാണ് കുടിവെള്ളം മുടങ്ങുന്നത് ജലസംഭരണിയിലേക്കുള്ള കുഴലുകളും വിതരണ കുഴലുകളും പൂർണ്ണമായി മാറ്റിയില്ലെങ്കിൽ ചോർച്ച പതിവാകുമെന്നും വലിയ പ്രതിസന്ധിയാകുമെന്നുമാണ് ജല അതോറിറ്റിയുടെയും വിലയിരുത്തൽ തുറവൂർ മുതൽ അരൂർ വരെ ആകെ പത്ത് പോയിന്റ് ഒൻപത് കിലോമീറ്ററിലാണ് ഇരുവശങ്ങളിലും കുടിവെള്ളം ൾ ഇതിൽ രണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ പഴയ ദേശീയപാതയിലൂടെയാണ് ഇതൊഴിവാക്കിയാണ് എട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ ദൂരത്തെ പൈപ്പുകൾ മാറ്റണമെന്ന് കണക്കൂട്ടിയത് എന്നാൽ പഴയ ദേശീയപാതയിലടക്കം ഓടി പൈപ്പുകൾ തകരാറിലാണെന്നാണ് സൂചന ഇത്തരത്തിൽ മുഴുവൻ പൈപ്പുകളും മാറേണ്ട സാഹചര്യത്തിലാണ് ഇത് ഗണ്യമായി വെട്ടിക്കുറച്ചത് പൈപ്പ് മാറ്റാതെ കാന നിർമ്മാണം പലയിടത്തും ദ്രുതഗതിയിൽ മുന്നേറുമ്പോൾ ആശങ്കയിലാവുന്നത് ജല അതോറിറ്റി ഉദ്യോഗസ്ഥരാണ് വരുന്നാളങ്ങളിൽ ഈ പ്രശ്നം ഏറെ വലക്കുക നിരവധി കുടുംബങ്ങളെയാകും പൂർണ്ണമായും കോയിലുകൾ മാറ്റണമെന്നാവശ്യമായി ജല അതോറിറ്റി പതിമൂന്ന് കോടിയുടെ പുതുക്കിയ അണങ്ങൾ ദേശീയപാതയ്ക്ക് സമർപ്പിച്ചെങ്കിലും അതിലും തീരുമാനം വൈകുകയാണ് ഒരു വർഷം മുമ്പ് പന്ത്രണ്ട് കോടിയിൽ പ്രാഥമിക അംഗീകാരം നൽകിയിരുന്നതാണ് ഇതാണ് ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടതെന്നാണ് ആക്ഷേപം ന്യൂസ് ബ്യൂറോ അരൂർ